സർവശക്തനാണല്ലോ എന്റെ ദൈവം, ഇല്ലില്ല സാധ്യമായൊന്നുമില്ല. സർവശക്തനാണല്ലോ എന്റെ ദൈവം, ഇല്ലില്ല സാധ്യമായൊന്നുമില്ല. അഖിലാണ്ടത്തെ നിർമ്മിച്ചവൻ എൻ പിതാവല്ലോ എന്താനന്ദം. അഖിലാണ്ടത്തെ നിർമ്മിച്ചവൻ എൻ പിതാവല്ലോ എന്താനന്ദം. റാഫാ യഹോവ എന്നെ സൗഖ്യമാക്കും. ശമ്മാ യഹോവ എങ്ങും അവനുണ്ട്. റാഫാ യഹോവ എന്നെ സൗഖ്യമാക്കും. ശമ്മാ യഹോവ എങ്ങും അവനുണ്ട്. ഈ ദൈവം എന്റെ ദൈവം, എൻ പിതാവല്ലോ എന്താനന്ദം. ഈ ദൈവം എന്റെ ദൈവം, എൻ പിതാവല്ലോ എന്താനന്ദം.
സങ്കീർത്തനം ഇരുപത്തിരണ്ട്, ഇരുപത്തിരണ്ടിന്റെ ഒൻപത് പത്ത് വചന വചനങ്ങൾ. എങ്കിലും അവിടുന്നാണ് മാതാവിന്റെ ഉദരത്തിൽ നിന്ന് എന്നെ പുറത്തു കൊണ്ടുവന്നത്. അവിടുന്നാണ് മാതാവിന്റെ ഉദരത്തിൽ നിന്ന് എന്നെ പുറത്തു കൊണ്ടുവന്നത്. മാതാവിന്റെ മാറിടത്തിൽ എനിക്ക് സുരക്ഷിതത്വം നൽകിയതും അവിടുന്ന് തന്നെ. അമ്മയുടെ മാറിടത്തിൽ എനിക്ക് സുരക്ഷിതത്വം നൽകിയതും അങ്ങയുടെ തന്നെ. അങ്ങയുടെ കൈകളിലേക്കാണ് ഞാൻ പിറന്നു വീണത്. എല്ലാവരും പറഞ്ഞ വചനം, അങ്ങയുടെ കൈകളിലേക്കാണ് ഞാൻ പിറന്നു വീണത്. മാതാവിന്റെ ഉദരത്തിലായിരിക്കുമ്പോൾ മുതൽ അവിടുന്നാണ് എൻ്റെ ദൈവം, എന്നിൽ നിന്ന് അകന്നു നിൽക്കരുതേ. ഹല്ലേലൂയ. മാതാവിന്റെ ഉദരത്തിൽ ആയിരിക്കുമ്പോൾ മുതൽ അവിടുന്നാണ് എൻ്റെ ദൈവം, എന്നിൽ നിന്ന് അകന്നു നിൽക്കരുതേ. ഹല്ലേലൂയ, ഹല്ലേലൂയ. അമ്മയുടെ ഉദരത്തില്, അമ്മയുടെ ഗർഭപാത്രത്തിൽ നീ രൂപപ്പെടുന്നതിന് മുൻപ് തന്നെ ദൈവത്തിന്റെ ഹൃദയത്തിൽ നീ ഉണ്ടായിരുന്നു. ദൈവത്തിന്റെ ഹൃദയത്തിൽ നീ ആദ്യമുണ്ടായിരുന്നു.
Praise the Lord. ദൈവത്തിന്റെ ആ അനന്തമായ സ്നേഹമാണ് നീ ഒരു മനുഷ്യനായിട്ട് ഈ ഭൂമിയിൽ പിറന്നത്. ഈ ഭൂമിയിൽ എന്തെല്ലാം മൃഗങ്ങളുണ്ടല്ലേ, പൂച്ചയും പട്ടിയും എന്തെല്ലാം മൃഗങ്ങളുണ്ട്. പക്ഷെ എന്നെയും നിങ്ങളെയും ഒരു മനുഷ്യനായി കർത്താവ് ഒരമ്മയുടെ ഗർഭപാത്രത്തിലേക്ക് അയച്ചു. അതെന്തൊരു വലിയ സ്നേഹമാണ്. Praise the Lord. ഒരു മനുഷ്യനായി നമ്മളെ പിറക്കുവാൻ ദൈവം അനുവദിച്ചു. ദൈവത്തിന്റെ മകനായി, ദൈവത്തിന്റെ മകളായി നമ്മൾ ഈ ഭൂമിയിൽ പിറക്കുകയാണ്. ഒന്ന് യോഹന്നാൻ മൂന്നാം അധ്യായത്തിന്റെ ഒന്ന് മുതലുള്ള വചനങ്ങൾ കണ്ടാലും എത്ര വലിയ സ്നേഹമാണ് പിതാവ് നമ്മോട് കാണിച്ചത്. നാം ദൈവമക്കളെന്ന് വിളിക്കപ്പെടുന്നു, നാം അങ്ങനെ ആണ് താനും. നാം ദൈവമക്കളെന്ന് വിളിക്കപ്പെടുന്നു, നാം അങ്ങനെ ആണ് താനും. രണ്ടാം വചനം, പ്രിയപ്പെട്ടവരെ, നാം ഇപ്പോൾ ദൈവത്തിന്റെ മക്കളാണ്. നാം എന്തായി തീരുമെന്ന് ഇതുവരെയും വെളിപ്പെട്ടിട്ടില്ല. എങ്കിലും ഒരു കാര്യം നാം അറിയുന്നു, അവിടുന്ന് പ്രത്യക്ഷനാകുമ്പോൾ നാം അവിടുത്തെ പോലെയാകും. അവിടുന്ന് പ്രത്യക്ഷനാകുമ്പോൾ നാം അവിടുത്തെ പോലെയാകും. നാം എന്തായി തീരുമെന്ന് നമുക്കറിഞ്ഞുകൂടാ. അവിടുന്ന് പ്രത്യക്ഷപ്പെടുമ്പോൾ നാം അവിടുത്തെ പോലെ ആകും. വരാനിരിക്കുന്ന കാര്യമാണ്. അവിടുന്ന് പ്രത്യക്ഷപ്പെടുമ്പോൾ കർത്താവിന്റെ രണ്ടാം വരവിൽ എല്ലാവരും ഉയർത്തി നിൽക്കും. നാം അവിടുത്തെ പോലെ ആകും. അവിടുന്ന് ആയിരിക്കുന്ന പോലെ നാം അവിടുത്തെ കാണുകയും ചെയ്യും. ഈ പ്രത്യാശയുള്ളവൻ അവിടുന്ന് പരിശുദ്ധനായിരിക്കുന്ന പോലെ തന്നെ തന്നെ വിശുദ്ധനാക്കുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി. നമ്മൾ ഓരോരുത്തരും ദൈവത്തിന്റെ മകനാണ്, ദൈവത്തിന്റെ മകളാണ്, ദൈവത്തിന്റെ സ്വന്തമാണ് നമ്മൾ ഓരോരുത്തരും. നമ്മൾ എത്ര വലിയ പാപം ചെയ്ത വ്യക്തിയാണെങ്കിലും ദൈവത്തിന്റെ വലിയ സ്നേഹത്തിന്റെ ഉള്ളിലാണ് നമ്മൾ ഓരോരുത്തരും. ഹല്ലേലൂയ. നീ എത്ര പാപം ചെയ്ത വ്യക്തിയാണെങ്കിലും യേശുവിന് നിന്നെ ഉപേക്ഷിക്കാനാവില്ല. കാരണം യേശു രക്തം കൊടുത്തു നിന്നെ വിലയ്ക്ക് വാങ്ങുന്നത്. യേശുവിന്റെ രക്തത്തിന്റെ വിലയാണ് നിന്റെ വില. യേശുവിന് നിന്നെ ഒരിക്കലും തള്ളിക്കളയാനായിട്ട് ആവില്ല. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായത്തിന്റെ പതിനേഴാമത്തെ തിരുവചനം. യോഹന്നാൻ മൂന്ന് പതിനേഴ്. ദൈവം തന്റെ പുത്രനെ ലോകത്തിലേക്ക് അയച്ചത് ലോകത്തെ ശിക്ഷയ്ക്ക് വിധിക്കാനല്ല, പ്രത്യുത അവൻ വഴി ലോകം രക്ഷ പ്രാപിക്കാനാണ്. ദൈവം തന്റെ ഏകജാതനെ ഈ ഭൂമിയിലേക്ക് അയച്ചത് ലോകത്തെ ശിക്ഷയ്ക്ക് വിധിക്കാനല്ല, തന്റെ ഏകജാതൻ വഴി ലോകം രക്ഷ പ്രാപിക്കാനാ. ദൈവം തന്റെ പുത്രനെ അയച്ചതിന് വേണ്ടിയാ, എല്ലാവരെയും അവൻ വഴി രക്ഷിക്കാൻ വേണ്ടിയാ. യേശു ക്രിസ്തു വഴിയാണ് രക്ഷ. അവൻ വഴി മാനവരാശിയെ രക്ഷിക്കാൻ വേണ്ടിയാണ് ദൈവം തന്റെ പുത്രനെ അയച്ചത്. പാപത്തിന്റെ അടിമത്തത്തിലായിരുന്ന, പിശാചിന്റെ പിടിയിലായിരുന്ന ദൈവജനത്തെ മോചിപ്പിക്കുവാൻ വേണ്ടി ദൈവം തൻ്റെ ഏകജാതനെ ഈ ഭൂമിയിലേക്ക് അയച്ചു. ആ ഏകജാതനായ യേശു ക്രിസ്തുവിലൂടെ നമുക്ക് രക്ഷയുണ്ട്, എല്ലാ അനുഗ്രഹങ്ങളുമുണ്ട്. ഹല്ലേലൂയ. മാനവരാശിയുടെ കാത്തിരിപ്പിന്റെ ഏറ്റവും വലിയ അനുഗ്രഹമായിട്ടാണ് യേശു ഈ ഭൂമിയിലേക്ക് വരുന്നത്. ദൈവപിതാവ് മാനവരാശിക്ക് നൽകിയ ഏറ്റവും വലിയ ദാനമാണ്, ഏറ്റവും വലിയ അനുഗ്രഹമാണ് യേശു ക്രിസ്തു. ആരേശുവിനെ സ്വന്തമാക്കുന്നു അവൻ രക്ഷയുണ്ട്. മാനവരാശിയുടെ കാത്തിരിപ്പ് നൂറ്റാണ്ടുകൾ രക്ഷകനെ പ്രതീക്ഷിച്ചിരുന്നു. ആ രക്ഷകന് വേണ്ടിയുള്ള കാത്തിരിപ്പിന്റെ അവസാനം പരിശുദ്ധ മറിയത്തിലൂടെ രക്ഷകനായ ക്രിസ്തു ഈ ഭൂമിയിൽ പിറന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. വിശുദ്ധ ബൈബിളില് കാത്തിരിപ്പിനെ കുറിച്ചൊക്കെ പഴയ നിയമത്തിലൊക്കെ നമ്മൾ കാണുന്നുണ്ട്. ഒരു വചനഭാഗം നമ്മൾ ചിന്തിക്കുകയാണ്. ജോബിന്റെ പുസ്തകത്തില് മുപ്പത്തി മൂന്നാം അധ്യായത്തിന്റെ ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയെട്ട് വരെയുള്ള തിരുവചനങ്ങൾ. മനുഷ്യന് ധർമ്മം ഉപദേശിക്കാൻ ഒരു ദൈവദൂതൻ ആയിരങ്ങളിൽ ഒരുവനായ ഒരു മധ്യസ്ഥൻ ഉണ്ടായിരുന്നെങ്കിൽ. മനുഷ്യന് ധർമ്മം ഉപദേശിക്കാൻ ആയിരങ്ങളിൽ ഒരുവനായ ഒരു മധ്യസ്ഥൻ ഉണ്ടായിരുന്നെങ്കിൽ ദൂതൻ അവനോട് കരുണ തോന്നി പറയുന്നു, ഞാനൊരു മോചനദ്രവ്യം കണ്ടെത്തിയിരിക്കുന്നു, പാതാളത്തിൽ പതിക്കുന്നതിൽ നിന്ന് അവനെ രക്ഷിക്കുക. ഹല്ലേലൂയ. ആ വചനം ആദ്യം ഒന്ന് ശ്രദ്ധിച്ചു നോക്കിയേ. അവിടെ എന്താണ് പറയുന്നത്? മനുഷ്യന് ധർമ്മം ഉപദേശിക്കാൻ ഒരു ദൈവദൂതൻ ആയിരങ്ങളിൽ ഒരുവനായ ഒരു മധ്യസ്ഥൻ ഉണ്ടായിരുന്നെങ്കിൽ ദൂതൻ അവനോട് കരുണ തോന്നി പറയുന്നു. ഇതാരാണ് ഈ മധ്യസ്ഥൻ? ഇതൊരു പ്രാർത്ഥനയാണ്, ആത്മാവിൽ നിറഞ്ഞുള്ള പ്രാർത്ഥനയായത്. ഈ ആയിരങ്ങളിൽ ഒരുവനായ ഒരു മധ്യസ്ഥനുണ്ടായിരുന്നെങ്കിൽ. ആരായി മധ്യസ്ഥൻ? ആരാണ്? ഒച്ചത്തിൽ പറ. ആ മധ്യസ്ഥൻ യേശു ക്രിസ്തുവാണ്. റോമാലേഖനം, റോമാലേഖനത്തില് എട്ടിന്റെ മുപ്പത്തിരണ്ട്, സ്വപുത്രനെ പോലും ഒഴിവാക്കാതെ നമുക്കെല്ലാവർക്കും വേണ്ടി അവനെ ഏൽപ്പിച്ചു തന്നവൻ അവനോടുകൂടെ സമസ്തവും നമുക്ക് ദാനമായി നൽകാതിരിക്കുമോ? യേശു ക്രിസ്തുവിനെ നമുക്ക് നൽകിയ പിതാവ് യേശു ക്രിസ്തുവിലൂടെ എല്ലാം നമുക്ക് ദാനമായിട്ട് നൽകും.
മുപ്പത്തിനാലാം വചനം. മരിച്ചവനെങ്കിലും ഉത്ഥാനം ചെയ്തവനും ദൈവത്തിന്റെ വലതുഭാഗത്തിരുന്ന് നമുക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കുന്നതിനുമായ യേശു ക്രിസ്തു തന്നെ. നമുക്ക് വേണ്ടി മരിച്ച് ഉയർത്ത് പിതാവിന്റെ വലതുഭാഗത്തിരുന്ന് മധ്യസ്ഥം വഹിക്കുന്നവനുമായ യേശു ക്രിസ്തു തന്നെ. എനിക്കും നിങ്ങൾക്കും സ്വർഗത്തിൽ ഒരു മധ്യസ്ഥനുണ്ട്. അവന്റെ പേരാണ് യേശു.
യേശുവേ നാഥ സ്വർലോകരാജ നിത്യപുരോഹിതനേ, രക്തം ചൊരിഞ്ഞ് ജീവൻ വെടിഞ്ഞ ലോകത്തിൻ പൊൻദീപമേ. യേശുവേ നാഥ സ്വർലോകരാജ നിത്യപുരോഹിതനേ, രക്തം ചൊരിഞ്ഞ് ജീവൻ വെടിഞ്ഞ ലോകത്തിൻ പൊൻദീപമേ.